ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയും നിരവധി ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തത്. അതിലിപ്പോൾ 4 പേരെ ഇസ്രായേൽ തന്നെ മോചിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വരികയാണ്. വളരെ സന്തോഷം തരുന്നൊരു വാർത്ത കൂടിയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് സാർ?
ഇത് കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെ മോചിപ്പിച്ചത് ഈ അവിടെ ഒക്ടോബർ 7-ാം തീയതി ഈ ആക്രമണം നടക്കുമ്പോൾ നോവ മ്യൂസിക് ഫെസ്റ്റിവൽ, ഒരു സംഗീത മേള നടക്കുന്നുണ്ടായിരുന്നു. ആ മേളയിൽ പങ്കെടുത്തിരുന്ന 4 പേരാണ് ഈ ബന്ദികളാക്കപ്പെട്ട, ഇപ്പം മോചിപ്പിക്കപ്പെട്ട 4 പേര്. ഇത് ഗാസയുടെ മധ്യത്തിൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പ്, ആ ഭാഗത്ത് നിന്നാണ് മോചിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. 2 അപ്പാർട്ട്മെൻറ്റുകളിൽ, അതായത് 650 അടി വിട്ടിട്ടുള്ള 2 അപ്പാർട്ട്മെൻറ്റുകളിൽ പൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ് ഈ 4 പേര്. അപ്പോൾ ഈ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് മോചിപ്പിച്ചത് ഈ 2 അപ്പാർട്ട്മെൻറ്റുകളിലാണ് പാർപ്പിച്ചിരുന്നത്. 650 മറ്റേ അടി വിട്ടിട്ടുള്ള 2 വെവ്വേറെയുള്ള അപ്പാർട്ട്മെൻറ്റുകളിലാണ് ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഈ രഹസ്യ വിവരങ്ങൾ ഈ IDFന്, ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് കിട്ടിയിട്ട് ആണ് ഈ സാഹസികമായിട്ടുള്ള ഈ കൃത്യം അവർ ചെയ്തത്.
കിട്ടി, ലഭിച്ചിട്ടുണ്ട്.
ആ 4 പേരുടെ പേര് നോവ അർഗ്യൂമെൻ, അൽമോഗ് മെയ്ർ 26 വയസ്സ്, 22 വയസ്സ്, ആൻഡ്രേ കോസ്ലോവ് 27 വയസ്സ്, ഷ്ലോനിക് സീവ് 41 വയസ്സ്.
40 വയസ്സ്
ഒരാൾ മാത്രമാണ് മധ്യവയസ്സിലുള്ള ആൾ, ബാക്കിയുള്ളവരൊക്കെ യുവാക്കളാണ്. അത് ഈ മ്യൂസിക് ഫെസ്റ്റിവലിന് വന്നതാണല്ലോ അവർ.
യുവാക്കളാണ്. അതെ അതെ അതെ.
ആ സമയത്ത് അവിടെ ഒരു ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈ ആളുകളെ മോചിപ്പിക്കുന്ന പരിപാടി ലോകത്ത് ഇസ്രയേലിനെ പോലെ വേറൊരു രാജ്യവും, ഒരു ചെറിയ രാജ്യമാണ് ഇസ്രയേലെങ്കിലും വലിയ ഈ മോചന ശ്രമം പലസ്തീൻകാർ പല കാലത്തും ഇതുപോലത്തെ വൃത്തികേടുകൾ കാണിക്കാറുണ്ട്. അപ്പോൾ പണ്ട് എൻഡബേയിൽ 1976 നടന്ന ഇതുപോലത്തെ ഒരു മോചനം പലസ്തീൻകാർ തന്നെ റാഞ്ചി കൊണ്ടുപോയതാണ്. 4000 കിലോമീറ്റർ അകലെയാണെന്ന് ഓർക്കണം. ഉഗാണ്ടയിലെ എൻഡബെ വിമാനത്താവളത്തിലാണ് ആ ഓപ്പറേഷൻ നടന്നത്. അക്കാലത്തൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള ഈ മനസ്സിലാക്കുന്ന വീരകൃത്യമാണ്. 90 Minutes at Entebbe എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ കാത്തിരുന്ന് ഈ സാഹസകൃത്യം വിവരിക്കുന്ന പുസ്തകം വായിക്കുകയും ചെയ്തിരുന്നു. 90 Minutes at Entebbe ഇപ്പോഴുമൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും, ഇതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത്. പിന്നെ മ്യൂണിക് ഒളിമ്പിക്സിൻ്റെ അവിടെയൊക്കെ ഈ അത്ലറ്റ്സിനെയൊക്കെ റാഞ്ചി കൊണ്ടുപോയിട്ട് അവിടുത്തെ ക്യാമ്പുകളിൽ നിന്നുമൊക്കെ മോചിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ഓപ്പറേഷൻസ് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇസ്രയേൽ അന്ന് ചെയ്തിട്ടുണ്ട്. ഈ 1976 എന്താ ചെയ്തതെന്ന് വെച്ചാൽ എയർ ഫ്രാൻസിൻ്റെ ഒരു ഫ്ലൈറ്റ് ടെൽ അവീവിൽ നിന്ന് പാരീസിലേക്ക് പോവുമായിരുന്നു. അതിലാണ് ഇസ്രയേലുകാരുണ്ടായിരുന്നത്. അത് ഏതൻസിൽ ഇറങ്ങുമ്പോൾ ഏതൻസിൽ നിന്ന് രണ്ട് പലസ്തീൻ റാഞ്ചികൾ കയറി, പിന്നെ രണ്ട് ജർമ്മൻ റാഞ്ചികളും. അവിടുത്തെ ഒരു തീവ്രവാദി സംഘടന, തീവ്രവാദി സംഘടനകൾ തമ്മിൽ നല്ല ബന്ധമായിരിക്കുമല്ലോ, അവർ കയറി. എന്നിട്ടിത് ആദ്യം ലിബിയയിലേക്ക് കൊണ്ടുപോയി. ലിബിയയിൽ നിന്നാണ് ഈ ഉഗാണ്ടയുടെ തലസ്ഥാനമാണ് എൻഡബെ, അവിടുത്തെ വിമാനത്താവളത്തിൽ കൊണ്ടുവച്ചു.
എൻ്റെ പേര്
ഇത് ഉഗാണ്ടയുടെ അന്നത്തെ പ്രസിഡന്റ് ഇദി അമീൻ എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവനായിരുന്നു. ഇന്ത്യക്കാരെയൊക്കെ പിന്നീട് അവിടെ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തു മൊത്തം. ഇങ്ങനെയൊക്കെ വല്ല രാജ്യവും ചെയ്യുമോ? ആ ഇദി അമീന് അറിവുണ്ടായിരുന്നു ഇങ്ങനെ റാഞ്ചി കൊണ്ടുവരും എന്ന്. ഈ പലസ്തീൻ തീവ്രവാദികൾക്ക് അയാളുടെ സംരക്ഷണമൊക്കെ ഈ എൻഡബെ വിമാനത്താവളത്തിൽ വന്നപ്പോഴും ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ ഇസ്രയേൽ സ്പെഷ്യൽ ഫോഴ്സസ് യാത്ര ചെയ്തെത്തി ഈ ആ വിമാനത്തിലുണ്ടായിരുന്നവരെയൊക്കെ മോചിപ്പിച്ചത്.
ഇവർ മോചിപ്പിച്ച്
ആ ഫോഴ്സിനെ അന്ന് ലീഡ് ചെയ്തിരുന്നത് ഇപ്പോൾ നമ്മുടെ നെതന്യാഹു ഇല്ലേ പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്നു ലീഡ് ചെയ്തത്.
ആ ആ പ്രധാനമന്ത്രി
അദ്ദേഹം കൊല്ലപ്പെട്ടു, ഈ സഹോദരൻ. അങ്ങനെ നെതന്യാഹുവിനൊരു ഭൂതകാലം ആലോചിക്കാനുണ്ട്. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാതിരിക്കുന്നത്? ഇനി ഒക്ടോബർ 7-ാം തീയതി ഈ പലസ്തീൻകാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ഐക്യരാഷ്ട്രസഭയുടെ ഒരു കമ്മീഷൻ്റെ റിപ്പോർട്ട് ഉണ്ട്.
നടന്നു
അന്ന് കൊല്ലപ്പെട്ടത് 1300 പേരാണ്. ഈ ഓപ്പറേഷൻ ഇസ്രയേലിലേക്ക് കയറുന്നത്, തുരങ്കങ്ങൾ വഴിയൊക്കെ കയറുന്നത്. കാരണം മറ്റേ സൈബർ ഡോമിനെയൊക്കെ വെട്ടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ആ മിസൈലിൻ്റെയൊക്കെ. അപ്പോൾ അന്ന് അവർ ഈ പലസ്തീൻകാർ ജഡങ്ങളോട് പോലും ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചു എന്ന് ആ റിപ്പോർട്ടിലുണ്ട്. ഇത് ഈ ഗവേഷണം നടന്നത്, ഈ കമ്മീഷൻ അവിടെ എത്തിയത് ജനുവരി 29 മുതൽ ഫെബ്രുവരി 14 വരെയാണ് ഈ ഭാഗത്ത് നടത്തിയ അന്വേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 7-ാം തീയതി, ഒക്ടോബർ 7-ാം തീയതി രാവിലെ ആയിരുന്നു റോക്കറ്റ് ആക്രമണം. ഇസ്രയേൽ അത് കഴിഞ്ഞ് ആ റോക്കറ്റ് ആക്രമണത്തിൻ്റെ കൂടെ തന്നെ ഇസ്രയേലിലേക്ക് അതിക്രമിച്ച് കയറുകയാണ്. അങ്ങനെ അതിക്രമിച്ച് കയറുന്നത് Palestine Islamic Jihad and Popular Resistance എന്ന് പറഞ്ഞ സംഘടന. അത് ഗാസയ്ക്ക് അപ്പുറത്തേക്ക്, ഈ പ്രദേശം എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ പോയിട്ടുണ്ട്. ഇസ്രയേലിൽ പോയിട്ട് പിന്നീട് പാലസ്തീനിലേക്ക് കാറിലേക്കാണ് പോകുന്നത്.
പാലസ്തീൻ പോകുന്നത്
അങ്ങനെ ഇസ്രയേൽ കഴിഞ്ഞ് നമ്മൾ ഈ അതിർത്തി കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ ധനികമായൊരു സ്ഥലത്ത് നിന്നൊരു ചേരി പ്രദേശത്തേക്ക് പോകുന്ന പോലെയാണ്.
അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ ഗാസ എന്നൊക്കെ പറയുന്നത്.
ഗാസയിലുമൊക്കെ ഞാൻ പോയിട്ടുണ്ട് പണ്ട്. ഈ
സ്ലംസ് ആണോ അവിടെ കൂടുതൽ?
സ്ലംസ് പോലെയാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ വികസനം ഇല്ലാത്തൊരു സ്ഥലം, ചെറിയ സ്ഥലങ്ങളൊക്കെ.
പറഞ്ഞല്ലോ, വികസനമില്ല സ്ഥലം.
മറ്റ് രാഷ്ട്രങ്ങളാണ്. ഞാൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ജസ്വന്ത് സിംഗിൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ നമ്മൾ ഈ ഇന്ത്യ പലസ്തീൻകാർക്ക് അവിടെ പല കാര്യങ്ങളും പണിത് കൊടുക്കുന്നൊക്കെ ഉണ്ട്, യൂണിവേഴ്സിറ്റികൾ അങ്ങനെ ഫണ്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോയി ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങുമ്പോൾ പുറകിലൊരു വെടിവെച്ചയും കേട്ടു. അതൊക്കെ ഈ സ്ഥലത്തൊക്കെ ഉണ്ടാവുള്ളൂ. ആരെയോ അവിടുത്തെ ഏതോ പലസ്തീൻകാർ വെടിവെച്ചതാണ്.
ആള് ആ
അപ്പോൾ നേരെ പുറകിൽ ഈ ശബ്ദവും കേൾക്കാമായിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അത് അങ്ങനെ നോക്കണ്ട, അതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ദ്വിഭാഷിയും പറഞ്ഞ് നമ്മൾ പോവുകയാണ് ചെയ്തത്. അന്ന് 3 സ്ഥലങ്ങളിലാണ് ഈ ആക്രമണങ്ങൾ പലസ്തീൻകാർ ചെയ്തത്. ഒന്ന് ഈ നോവ മ്യൂസിക് ഫെസ്റ്റിവൽ, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നത്.
പറഞ്ഞ സ്ഥലം.
3500 പേര് ആ മ്യൂസിക് ഫെസ്റ്റിവലിന് ഉണ്ടായിരുന്നു.
ആ പങ്കെടുത്തു.
ഗാസയുടെ ആ വേലിക്കടുത്ത്, അതിർത്തിക്കടുത്താണ് ഈ ഫെസ്റ്റിവൽ നടന്നിരുന്നത്.
ഇത് ഫെസ്റ്റിവൽ നടന്നത്.
അപ്പോൾ എളുപ്പമായിരുന്നു. എന്നിട്ട് ഈ ഫെസ്റ്റിവൽ നടക്കുന്നിടത്തേക്ക് പലസ്തീൻകാർ വന്നിട്ട് കൂട്ടക്കൊല നടത്തി, കൂട്ടബലാത്സംഗങ്ങളും നടത്തി. അത് അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊരു ജമാൽ എന്ന് പറഞ്ഞൊരാളും അയാളുടെ മകനും തമ്മിൽ ഇപ്പോൾ ഈ തടവിലായിട്ട് അവർ തമ്മിൽ അവരെ അഭിമുഖം ചെയ്യുന്നത്, ഈ ഇൻ്ററോഗേഷൻ, ചോദ്യം ചെയ്യൽ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ പോയി അങ്ങനെ ഒരു ഗാസയ്ക്കപ്പുറത്ത് ഇസ്രയേലിൽ പോയപ്പോൾ ഒരു തകർന്ന കെട്ടിടം കണ്ടു. അതിൻ്റെ അകത്തൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ എൻ്റെ ബാപ്പ ആദ്യം ബലാത്സംഗം ചെയ്തു, പിന്നെ ഞാൻ ബലാത്സംഗം ചെയ്തു, അത് കഴിഞ്ഞ് കസിൻ ബലാത്സംഗം ചെയ്തു. ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോഴും ആരൊക്കെയോ എന്തൊക്കെ ചെയ്തു, വെട്ടിമുറിച്ചു ജഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത കാലത്തൊരു ചോദ്യം ചെയ്യുന്നതിൻ്റെ വീഡിയോ വന്നിരുന്നു. അത് ഈ കൂട്ടക്കൊല, ജഡത്തെയും റേപ്പ് ചെയ്തു അവിടെ. അരയ്ക്ക് താഴെ നഗ്നമായിട്ടാണ് ഈ ജഡങ്ങളൊക്കെ കണ്ടത്. പലതും കൈയും കാലും ഒക്കെ കെട്ടിയിരുന്നു, തലയിൽ വെട്ടിയിരുന്നു. ബലാത്സംഗം ചെയ്ത ശേഷം തല ശിരച്ഛേദം ചെയ്തിരുന്നു.
തലയൊക്കെ.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലൊക്കേഷൻ റോഡ് 232 എന്ന് പറയുന്നത്. അത് ഈ മ്യൂസിക് ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് അവിടുന്ന് ആളുകൾ പലായനം ചെയ്യുകയാണ്, കൂട്ടക്കൊലയൊക്കെ പേടിച്ചിട്ട്. അങ്ങനെ പലായനം ചെയ്യുന്നവർ സഞ്ചരിക്കുന്ന പാതയാണിത്, റൂട്ട് 232 എന്ന് പറയുന്നത്. ആ വഴിയിൽ കണ്ടവരെയും ഒക്കെ ഈ സംഗീതമേളയിൽ നിന്ന് രക്ഷപ്പെട്ടവരെയൊക്കെ കൂട്ടക്കൊല ചെയ്തു. ശരിക്കും ഈ വംശഹത്യകൾ എന്ന് പറയുന്നതാണ് നടന്നത്. പിന്നെ മൂന്നാമത്തെ സ്ഥലം കിബുത്സിം ബിറി കഫാർ അസ എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെ ബോംബ് ഷെൽട്ടേഴ്സിൻ്റെയൊക്കെ പുറത്ത് ഈ അവിടെയൊക്കെ ഈ ബോംബാക്രമണങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അണ്ടർഗ്രൗണ്ട് ഷെൽട്ടേഴ്സിനൊക്കെ പോയിരിക്കുമല്ലോ. ഈ ഷെൽട്ടേഴ്സിൻ്റെ ഒക്കെ പുറത്തൊക്കെ നിന്നിരുന്ന ആളുകളൊക്കെയാണ് ഈ ബലാത്സംഗം ചെയ്തതെന്ന് UN റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ നഹാൽ എന്ന പട്ടാളത്താവളത്തിൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ആ പട്ടാളത്താവളത്തിൻ്റെ അകത്ത് കയറിയിട്ടും ഈ
ഇവര് ബലാത്സംഗം ചെയ്ത്.
ബലാത്സംഗം ചെയ്തതായിട്ട് ആ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വൃത്തികേടൊക്കെ കാണിച്ച പലസ്തീൻകാർക്ക് വേണ്ടിയിട്ടാണ് സമീപകാലത്ത് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞ ആ പോസ്റ്റർ ക്യാമ്പയിനൊക്കെ വന്നു.
അതെ, ഓൺ റാഫ, ഞാനത് പറയാൻ വന്നതായിരുന്നു. അവരിതൊന്നും കാണുന്നില്ല.
അവരിതൊന്നും കാണുന്നില്ല. അവർ മാലൈക അറോറ, സറീൻ ഖാൻ, സോണം കപൂർ, ക്രീതി ഗർബന്ദ, നോറ ഫത്തേഹി, ദുൽഖർ സൽമാൻ, സാമന്ത റൂത്ത് പ്രഭു, രാകുൽ പ്രീത്, വരുൺ ധവാൻ, ഉർഫി ജാവേദ്, സ്വര ഭാസ്കർ, കപട മതേതരവാദികളുടെ വലിയ നേതാവാണല്ലോ സ്വര ഭാസ്കർ. ആ ആപ്പിൻ്റെ ഒരു നേതാവിനെ മറ്റടുത്ത കാലത്ത് വിവാഹം ചെയ്തല്ലേ. ഹ്യൂമ ഖുറേഷി, ഇങ്ങനെ കുറേ ആളുകൾ ഇത് ഷെയർ ചെയ്തിരുന്നു, ഓൾ ഐസ് ഓൺ റാഫ.
സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും അത് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്.
ഇവിടെയും ധാരാളം ആളുകൾ.
അതെ.
അത് കഴിഞ്ഞ് അതിനൊരു ബദൽ പോസ്റ്റർ ഈ ഒക്ടോബർ 7-ന് നടന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ടൊരു ബദൽ പോസ്റ്ററും വന്നിരുന്നു. ആദ്യം ആക്രമണം നടത്തിയതാരാണ്? ഒക്ടോബർ 7-ാം തീയതി പലസ്തീൻകാരാണ്. വംശഹത്യ, 1300 ഇസ്രയേലുകാരെ കൊന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചടിക്കാൻ പറ്റില്ല. 3000 കോടി ഇറാൻ ഫണ്ട് ചെയ്യുന്നുണ്ട് ഈ ഹമാസിനെ.
ഉം. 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 ഉം.
അപ്പോൾ മുതലാളിമാർക്ക് വേണ്ടിയിട്ടുള്ള കളിയാണ് അത്.
ഉം.
ഇറാനാണെങ്കിൽ ഷിയ രാഷ്ട്രമാണ്, അവർ സുന്നികളെയാണ് ഫണ്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവർ നശിച്ചോട്ടെന്നല്ലേ ഷിയാകൾ വിചാരിക്കേണ്ടതുള്ളൂ.
ഉം. ഉം.
ആ രാഷ്ട്രീയം മനസ്സിലാകാഞ്ഞിട്ടാണോ എന്താണോ എന്നറിയില്ല, ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെബനനിൽ നിന്നും ആക്രമിക്കുന്നുണ്ട്.
എന്തായാലും ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ജീവനോടെ 4 പേരെ, അല്ലേ?
ഈ റാഞ്ചികളെ രക്ഷപ്പെടുത്തുന്നത് ആദ്യമാണ്. കാരണം അത് ഈ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ഉടമ്പടി വന്നല്ലോ, സീസ് ഫയറിന്, വെടിനിർത്തലിനുമൊക്കെ.
ആ.
അപ്പോഴും ഈ റാഞ്ചികളെ മോചിപ്പിക്കുന്ന കാര്യത്തിലൊന്നൊരു കൃത്യതയും വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ മോചിപ്പിക്കുന്ന ഇസ്രയേൽ തെളിയിക്കുകയാണ്. ഈ മോചിപ്പിക്കുമ്പോൾ 236 പേര് കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് പറയുന്നുണ്ട്. അതായത് രക്തം ചിന്താതെയുള്ള ഒരു ഓപ്പറേഷൻ അല്ലായിരുന്നു എന്നാണ് ഹമാസ് പറയുന്നത്.
ഹമാസ് പറയുന്നത്.
ഇസ്രയേൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അവരെ ആശുപത്രികളിൽ പല ആളുകളെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്, പരിക്ക് പറ്റിയവരെ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകാം. എന്തായാലും ഇത് നല്ല ശീലമുള്ള ഓപ്പറേഷനാണ് ഇസ്രയേൽ.
ഈ ഓപ്പറേഷനിലും വിജയിച്ചു. ഒരു ഡസനിൽ കൂടുതൽ ഓപ്പറേഷൻ പല സ്ഥലത്തും ഇസ്രായേൽ എന്റെ മോഡൽ ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഹമാസ് തുടങ്ങി വെച്ച ഒരു സംഭവത്തിന് ഇസ്രായേൽ നല്ല രീതിയിൽ അവർക്കിട്ട് പണി കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇസ്രയേൽ ഈ പണി കൊടുക്കുക എന്നൊക്കെ ഉള്ളത് ഇവിടെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നതാണ്. ആ വാക്കൊന്നും ഞാൻ പ്രയോഗിക്കില്ല. ഇത് യുദ്ധമാണല്ലോ, യുദ്ധത്തിൽ തിരിച്ചടി തന്നെയാണ്, അതനുഭവിക്കുമല്ലോ. അപ്പുറത്തിങ്ങനെ ചെറുതായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഇത് പുനർനിർമ്മിക്കുക ഗാസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാം തകർന്ന് തരിപ്പണായിപ്പോയി. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ നശിപ്പിക്കുക എന്നുള്ളത് അത് അതിൻ്റെ ഒരു ഭാഗമാണല്ലോ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ തന്നെ. മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഈ ഹമാസ് ചെയ്യുന്നതിന് ഗൾഫ് രാജ്യങ്ങളൊക്കെ ഇസ്രയേലിൻ്റെ കൂടെയല്ലേ? കാരണം കച്ചവടമൊക്കെ ഇസ്രയേലുമായിട്ടാണ്. ഒരു ഗൾഫ് രാഷ്ട്രവും അവിടുന്ന് ഹമാസ് അവിടെ നിന്നുള്ള അഭയാർത്ഥികളെയൊന്നും എടുക്കുന്നില്ല, ഒരു പിന്തുണയും കൊടുക്കുന്നില്ല. വേണമെങ്കിൽ വാക്കുകൊണ്ട് പറയാം, ഇപ്പോൾ വാക്കുകൊണ്ട് പോലും പറയാതായി. ആർക്കും വേണ്ടാത്ത ഇവരെ ഇവിടെ കുറേ പേർക്ക് വേണം. ഈ മലപ്പുറത്തും അതിൻ്റെ അപ്പുറത്തും കോഴിക്കോടും ഒക്കെ അവരുടെ കൂടെ മാർക്സിസ്റ്റുകൾ നിൽക്കും. SFIക്കാർ ഇന്തിഫദ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ കലോത്സവത്തിന് അടിക്കുകയും ചെയ്യും. ഇത്രയും മതപ്രീണനം നടത്തിയിട്ടും മൈനസ് വോട്ടാണ് മുസ്ലിങ്ങളിൽ നിന്ന് കിട്ടിയത് ഇത്തവണ.
അതെ,
മുസ്ലിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്ന് മുസ്ലിങ്ങൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയോട് പറഞ്ഞു.
തെളിഞ്ഞു തെളി.
അതുകൊണ്ട് ഇതൊക്കെ നിർത്തിയാൽ അവർക്ക് നല്ലത്.
അതെ.
ഇതാണ് ഇതിൽ നിന്നുകൂടി തെളിയുന്നത്.